ഹായ് കൂട്ടുകാരെ, അന്നമ്മാസ് ഡ്രീം വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു അലുക്കുലുത്ത് ഡേ ആണ് കേട്ടോ. ഞാൻ തുടക്കം തന്നെ പറയുക, ഒരു അലുക്കുലുത്ത് ഡേ എന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ കാപ്പിയെല്ലാം കുടിച്ച് കഴിഞ്ഞു, ഒരു കുളിയൊക്കെ പാസ്സാക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോറ് വയ്ക്കാൻ പോവാം കേട്ടോ. ചോറ് പെട്ടെന്ന് വേവുന്ന അരിയാണ് ഞാൻ എന്നും ഇടുന്നതെന്നറിയാമല്ലോ. എന്നെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും മിക്കവർക്കും അറിയാമായിരിക്കും ഞാൻ പെട്ടെന്ന് വേവുന്ന അരിയേ വെക്കാറുള്ളൂ. അതുകൊണ്ട് ഗ്യാസ് ലാഭിക്കാം. അപ്പോൾ ഇത്തിരി പിശുക്കിയാണെന്ന് വേണേൽ കൂട്ടാം. അപ്പോൾ അരി കഴുകാനായിട്ട് എടുത്തപ്പോഴാണ് നല്ല മഴ വരുന്നത്. അപ്പം തുണിയെല്ലാം വെളിയിൽ കിടക്കുന്നു. അതൊക്കെ പറക്കി സിറ്റൗട്ടിലോട്ടിടാമെന്ന് വിചാരിച്ചു. വെയിലെന്തായാലും ഇല്ല. രാവിലെ ചെറിയൊരു വെയിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആവൂ ഒന്ന് എന്താ ചൂടാക്കിയെങ്കിലും ചെറുതായിട്ടെങ്കിലും ചൂടാക്കി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു തുണി. പക്ഷെ നടക്കില്ല ഗൈസ്, മഴ ചതിക്കുകയാണ് നമ്മളെ. അങ്ങനെ മഴ വരാൻ തുടങ്ങിയപ്പോൾ തുണികളെല്ലാം പറക്കി സിറ്റൗട്ടിലിടാമെന്ന് വിചാരിച്ചു. സിറ്റൗട്ടിലൊരു കസേരയിൽ വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇന്ന് നമുക്ക് കറി വയ്ക്കാനായിട്ട് ഒരു ബീട്രൂട്ട് ഇരിപ്പുണ്ടായിരുന്നു. ബീട്രൂട്ട് തോരനും വെച്ച് തക്കാളി ഒഴിച്ചു തേങ്ങ അരച്ച് കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബട്ട് അപ്പോഴാണ് ട്വിസ്റ്റ് വരുന്നത്. ട്വിസ്റ്റ് എന്താണ് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാനത് ചോറൊക്കെ വെക്കാനായിട്ട് വെള്ളം തിളപ്പിച്ച് അരിയൊക്കെ അടുപ്പത്തിട്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ബീട്രൂട്ട് എടുത്ത് അരിയാൻ പോകണം കേട്ടോ. നീലൂട്ടൻ അവിടെ ഇരിപ്പുണ്ട്. നീലൂട്ടൻ അവിടെ നിന്ന് കളിക്കുമായിരുന്നു. അപ്പം മഴ ദിപ്പ പെയ്യും ദിപ്പ പെയ്യും എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ബട്ട് പെയ്യുന്നില്ലായിരുന്നു. കുറേ കഴിഞ്ഞ് എന്തായാലും പെയ്തു. പെയ്യാതിരിക്കത്തില്ല, വരാമെന്ന് പറഞ്ഞിട്ട് ആൾ ചതിക്കത്തില്ല, വരും. അപ്പോൾ അങ്ങനെ അതാ ബീട്രൂട്ടൊക്കെ എടുത്ത് റെഡിയാക്കും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ വ്ളോഗിലും പറഞ്ഞിട്ടുണ്ട്, പ്ലാസ്റ്റിക് പാത്രത്തിൽ നമുക്ക് ബീട്രൂട്ടാന്നേലും ക്യാരറ്റാന്നേലും തക്കാളി ആന്നേലും ഇട്ട് വയ്ക്കുമ്പോൾ അത് കുറേ ദിവസം കേടുകൂടാതിരിക്കും കേട്ടോ. അല്ലാതെ നമ്മൾ കവറിലോ അല്ലാതെ അങ്ങനെ വെച്ചേക്കുവാണെങ്കിൽ അത് ഒരുമാതിരി അളിഞ്ഞ് ചീത്തയായി പോകും പെട്ടെന്ന്. അപ്പം പ്ലാസ്റ്റിക് പാത്രത്തിലിട്ട് വയ്ക്കുന്നത് കൊണ്ട് എനിക്ക് അങ്ങനൊരു സഹായം എനിക്ക് പ്ലാസ്റ്റിക്കുമായിട്ട് ഉണ്ട്. അല്ല, പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായം കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടെല്ലാം ഞാനങ്ങനെ ചെയ്ത് വെക്കാറുള്ളൂ. പച്ചക്കറി വാങ്ങിക്കുവാണെങ്കിലും പച്ചക്കറി എല്ലായിടത്തും സെപ്പറേറ്റാക്കി ഓരോ പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇട്ട് വെക്കും. അപ്പോൾ അങ്ങനെ അപ്പം ഇതാ ഞാൻ വലിയ നേരത്തെ എന്താണ് ബീട്രൂട്ട് അരിഞ്ഞ് റെഡിയാക്കിക്കൊണ്ടിരിക്കുവാന്നേ. എനിക്ക് തണുപ്പടിച്ചിട്ടാണോന്നറിയത്തില്ല, നല്ല തണുപ്പല്ലേ ഇപ്പം, തണുപ്പടിച്ചിട്ടാണോയെന്നും അറിയത്തില്ല, തൊണ്ട നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈ പനി വരുമ്പോൾ ഉള്ളൊരു അസ്വസ്ഥതയുണ്ടല്ലോ തൊണ്ടയ്ക്ക്, നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇന്ന് ഭയങ്കര തലവേദനയായിരുന്നു.
അങ്ങനെ പിന്നെ അതൊന്നും കൂസാക്കാതെ എടുത്ത് ഒരെണ്ണം എന്തായാലും ചീത്തയാവാൻ തുടങ്ങി കേട്ടോ. ഇത് കുറേ നാളായി ഇരിക്കുന്നു ഇതിനകത്ത്, രണ്ടാഴ്ച കൂടുതലായിട്ടിരിക്കുന്നെന്ന് തോന്നുന്നു. അതുകൊണ്ട് ചെറിയതായിട്ടൊന്ന് ചീത്തയാവാനായിട്ട് തുടങ്ങി ഒരു ബീട്രൂട്ട്. പിന്നെ അത് വലിയ നേരത്തെ കൊത്തിയരിഞ്ഞ് കൊത്തിയരിഞ്ഞ് എടുക്കുക കേട്ടോ. എനിക്ക് നമ്മുടെ ബീട്രൂട്ടാന്നേലും ക്യാരറ്റാന്നേലും സവോളയാന്നേലും അരിയാനായിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു പിന്നെ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്, അരിഞ്ഞെടുക്കുന്ന സാധനം. പക്ഷേ അതിപ്പം ഞാൻ എടുത്തില്ല, കാരണം ഇപ്പം എനിക്ക് അരിഞ്ഞെടുക്കാനായിട്ട് സമയമുണ്ട്. അതല്ല സമയമില്ല, പെട്ടെന്ന് കറി വെക്കണം തോരൻ വെക്കണം എന്നുള്ളെങ്കിൽ ഞാനിങ്ങനെ കൊത്തി അരിയാനായിട്ട് നിൽക്കത്തില്ല, അതിലിട്ട് പെട്ടെന്ന് ക്രഷ് ചെയ്ത് അരിഞ്ഞെടുക്കത്തേ ഉള്ളൂ കേട്ടോ. ഇത് എനിക്കിന്ന് നല്ല സമയമുണ്ട്, നമുക്ക് ഉച്ചക്കലത്തേന് പെട്ടെന്ന് ഉച്ചക്കലത്തേന് പയ്യെ സമാധാനത്തോടെ പിന്നെ കറി വെച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിച്ചാത്തി വെച്ച് കൊത്തിയരിഞ്ഞ് കൊത്തിയരിഞ്ഞ് എടുക്കാമെന്ന് വെച്ചു. കുറേ നാളായി ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട്. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞു. ഇനി സവാള അരിയാണ്ട് അപ്പോഴത്തേന് ചോറ് വെന്തു കേട്ടോ. ചോറ് ഊറ്റി വെച്ചിട്ട് ബാക്കി സവാളയും കൂടെ അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നീലൂട്ടൻ വന്ന് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നീലൂട്ടനാണെങ്കിൽ ബോറടിച്ച് നടക്കുമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും, ഒറ്റയ്ക്ക് ഉള്ളത് കൊണ്ടേ. അപ്പോൾ അത് കഴിഞ്ഞ് എല്ലാം അരിഞ്ഞെടുത്തു കേട്ടോ. പിന്നെ തേങ്ങയൊക്കെ തിരുമ്മിയെടുത്തു. തേങ്ങ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെളുത്ത് വിതറി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നീലൂട്ടൻ ഓരോ സാധനങ്ങളും എടുത്ത് ഇങ്ങനെ നടക്കുമായിരുന്നു. ഞാൻ എന്താണ് തേങ്ങ തിരുമ്മിയിടാനുള്ള കാരണമെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാരണം മെയിനായിട്ടും ഞാൻ വിചാരിച്ചത് തേങ്ങ തിരുമ്മിയിട്ടെടുക്കാം. എനിക്ക് ആ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. സാധാരണ നമ്മൾ തോരൻ വെക്കുമ്പം തേങ്ങ, ജീരകം, ഉള്ളി ഇതൊക്കെ ഇട്ട് ചതച്ചിട്ടാണ്, മഞ്ഞൾപ്പൊടി, ചിലർ മുളക് പൊടിയൊക്കെ ഇടും, ചിലർ പച്ചമുളകിട്ട് ചതയ്ക്കും, അങ്ങനെയൊക്കെ ചതച്ചെടുത്തിട്ടാണ് തോരൻ വെക്കുന്നത്. പക്ഷേ എനിക്ക് അതിനെക്കാട്ടിലും ഇഷ്ടം ദാ ഇങ്ങനെ തേങ്ങയും എല്ലാം കൂടെ തിരുമ്മിയിട്ട് മിക്സാക്കിയിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പുമിട്ട് വേവിച്ച് തോരനാക്കി എടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ആ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എടുത്തതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ആ ഒരു ഇഷ്ടവും, പിന്നെന്താണ് നീലൂട്ടനും കഴിക്കാമല്ലോ. നീലൂട്ടൻ അങ്ങനെ ചതച്ചെടുക്കുന്നത് അവനങ്ങനെ കഴിക്കുന്നില്ല, തേങ്ങ ചതച്ച് ചേർക്കുന്ന അവൻ കഴിക്കുന്നില്ലായിരുന്നു. അപ്പോൾ അത്ര നന്നായിട്ട് കഴിക്കുന്നില്ല. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അവൻ നല്ലതായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കും ഇഷ്ടം അങ്ങനെ ആണല്ലോ, ഈ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോറും ഇതും കൂടി കഴിക്കുമ്പോഴത്തേനും എനിക്ക് ആ ഒരു ടേസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്കിന്ന് ഇങ്ങനെ എടുക്കാമെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ദാ തക്കാളി അരിഞ്ഞെടുക്കും കേട്ടോ. തക്കാളി ഒഴിച്ചുകൂട്ടാൻ വെക്കാനായിട്ട് തക്കാളി വലിയ കാര്യത്തെ അരിയുക. തക്കാളിക്ക് പക്ഷേ കറി വെക്കാൻ തേങ്ങ എന്താ പറയുക, തേങ്ങ തിരുമ്മി അങ്ങനെ ചേർക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ലല്ലോ. അത് തേങ്ങ ജീരകവും ഉള്ളിയും പിന്നെ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കണം. ചതച്ചല്ല, അരച്ചെടുക്കണമല്ലോ കറിക്ക്. പക്ഷെ അപ്പോഴാണ് ഗായ്സ് ട്വിസ്റ്റ് ഞാൻ ഓർക്കുന്നത്. രാവിലെ പോയ കറണ്ട് ഇതുവരെയും വന്നിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെ അരയ്ക്കും? അരകല്ലുണ്ടെങ്കിൽ നമുക്ക് അതിൽ പെട്ടെന്ന് അരച്ചെടുക്കാം. പക്ഷേ അതുമില്ല, എന്തോ ചെയ്യും. പിന്നെ ഞാൻ ആ തീരുമാനത്തിലോട്ടെത്തി ഗൈസ്. അതെടുത്ത് നേരെ ഫ്രിഡ്ജിലോട്ട് വെച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയത് കേട്ടോ, കറണ്ടില്ല എന്നുള്ള കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. പിന്നീടാണ് തക്കാളി അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അയ്യോ എങ്ങനെ അരയ്ക്കും, കറണ്ടില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചത്. പിന്നെ ഞാൻ അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അവിടെയൊക്കെ ഒന്ന് തുടച്ചു. നമ്മൾ ബീട്രൂട്ടൊക്കെ അരിഞ്ഞതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു, മാറ്റി വെച്ചു. ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ആ എണ്ണയിൽ കടുവറുത്ത് അതിലിട്ടിട്ട് വേവിച്ചെടുക്കുക.
അപ്പോൾ ചോറൊക്കെ കഴിച്ചേട്ടോ. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുള്ളൂ. അപ്പോൾ അതവിടെ കിടക്കട്ടെ എന്ന് വെച്ചു. നല്ല തലവേദന എടുക്കുന്നു, എന്താണെന്നറിയത്തില്ല, നല്ല തലവേദന എടുക്കുന്നു. അപ്പോൾ നീലൂട്ടനെ ഒന്ന് കുളിപ്പിച്ചെന്ന് വെച്ചാൽ അവനെ തല നനച്ചില്ല, മേലൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി. അപ്പോൾ ഇനി ഒന്ന് കിടക്കാൻ പോവാ. നല്ല തലവേദന എടുക്കുന്നു. നീലൂട്ടൻ ഉറങ്ങുന്നെങ്കിൽ ഉറങ്ങട്ടെ, അല്ലെങ്കിൽ അവിടെ നിന്ന് കളിക്കട്ടെ. ഞാൻ എന്തായാലും കിടക്കാൻ പോവാ. ഞാൻ കിടക്കാൻ പോകുമ്പോൾ എന്തായാലും എന്നെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇനി നമുക്ക് പിന്നെ കാണാം കേട്ടോ. കുറേ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു ഇന്ന്, പക്ഷേ അതൊന്നും നടക്കത്തില്ല, എനിക്ക് തലവേദന എടുക്കുന്നു. നോക്കാം, കുറച്ച് നേരം ഒന്ന് കിടന്നിട്ട് വരാം. അപ്പോൾ കിടക്കാമെന്ന് വിചാരിച്ചപ്പം അപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചതാ കണ്ടില്ലേ, വന്നിരുന്നപ്പോഴേ ആള് അലമ്പ് തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ഈ ഇടയ്ക്ക് നമ്മൾ ഗുരുവായൂരൊക്കെ പോയൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, തൃശ്ശൂർ പോയൊരു വ്ളോഗ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോഴും വടക്കുന്നാഥനിൽ പോകുമ്പോഴും ഒക്കെ ഇടാനായിട്ട് ചോടല്ലേ ഫോൺ പറഞ്ഞു കുറച്ച് കമ്മൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കമ്മലെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല, ഒരു മൂന്നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. തൊടല്ലേ. അപ്പോൾ ആദ്യത്തേതെന്ന് വെച്ചാൽ ഇതാട്ടോ. ഇത് വാങ്ങിച്ചിട്ട് കുറേ നാളായി, ഇതിപ്പോൾ വാങ്ങിച്ചതല്ല, കുറേ അധികം നാളായി, ഞാൻ ഇട്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ ഈ ഒരു സാധനത്തെ ഇരിക്കുന്ന കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ. അപ്പം ഇത് ഞാൻ സംഭവം ഇട്ടിട്ടില്ല കമ്മൽ. അപ്പോൾ ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ ഇത് ഇടാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നീലൂട്ടന് കമ്മലെടുത്ത് കാണിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന്, പിന്നെ ഇതാ ഇത് രണ്ടാമത്തത്. ഇത് ഞാൻ ഗുരുവായൂർ പോയപ്പോൾ ഇട്ട കമ്മലാട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ ഈ കമ്മലിട്ടുണ്ടായിരുന്നു പോയത്, സെറ്റ് സാരി ഈ കമ്മൽ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇതാ ഈ കമ്മൽ. ഇത് വടക്കുന്നാഥനിൽ പോയപ്പോൾ, വടക്കുന്നാഥനിലും തിരുവമ്പാടിയിലും പാറമേക്കാവിലും ഒക്കെ പോയപ്പോഴിട്ട കമ്മലാണ് ഈ കമ്മൽ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച കമ്മലുകളാട്ടോ ഇതൊക്കെ, ഇത്രയും. പിന്നെ വേറെ ഒരെണ്ണം ഉള്ളതെന്ന് വെച്ചാൽ ഒരു നമ്മൾ പണ്ട് പറയത്തില്ലേ മൊട്ട് കമ്മലെന്ന് പറയത്തില്ലേ, ഇതാ ഇത്. ഇതിട്ടത് നമ്മളിവിടുന്ന് തൃശ്ശൂർ പോയപ്പം ഇട്ട കമ്മലായത്. ട്രെയിൻ യാത്രയിലെല്ലാം ഉടനീളം എൻ്റെ കാതിലുണ്ടായിരുന്ന ആളാണിത്. അടുത്തത് താക്കളെ കാണിക്കട്ടെ. ഇതല്ല, ഒരു കമ്മലിതാ, ഒരു കമ്മലിതാ. ഒരാളെടുത്ത് കൈവശം വെച്ചു. എടുത്തോണ്ട് ഓടി കേട്ടോ. ഒരു കമ്മലും കൂടി ഉണ്ട്, പക്ഷെ അതാ എടുത്തോണ്ട് ഓടി. ഇതിലിട്. അത് തരുന്നില്ല ഗൈസ്, ഞാൻ പിന്നെ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഞാൻ എപ്പോഴെങ്കിലും തരാം. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഇതുപോലത്തെ കമ്മലൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോഡേൺ ആയിട്ടുള്ള കമ്മലൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇതുപോലത്തെ ജിമിക്ക കമ്മലുകൾ ഇടാനാണ് ഇഷ്ടം. പക്ഷേ അതിടാനായിട്ട് സ്ഥിരമായി ഇട്ടുകൊണ്ട് നടക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. കാരണം എൻ്റെ കാതിൻ്റെ ഇതുണ്ടല്ലോ കമ്മലിടുന്ന ഭാഗം, അപ്പം ഈ സ്വർണ്ണക്കമ്മൽ മാറ്റിയിട്ട് ഈ കമ്മലുകൾ ഒരു അടുപ്പിച്ചൊരു 3-4 ദിവസം ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ തുളയുണ്ടല്ലോ കാതിൻ്റെ, അത് അടഞ്ഞു പോകും. അതാണ് മെയിൻ കാരണം. പിന്നെ എനിക്ക് ഈ സ്വർണ്ണക്കമ്മലിൻ്റെ ഇത് ഇടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇടാൻ പറ്റാതിരിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര എന്താ പറയുക, അത് അടഞ്ഞു പോകും. ഇതിൻ്റെ ഓട്ട ചെറുതായി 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 അടഞ്ഞടഞ്ഞ് വരുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ബാക്കിയുള്ളവർക്കൊന്നും എനിക്ക് ഒരു കുഴപ്പം തോന്നിയിട്ടില്ലല്ലോ. സ്വർണ്ണക്കമ്മൽ ഒരിക്കലും യൂസ് ചെയ്യാത്ത എത്രയോ പേരുണ്ട്, അവർക്കൊന്നും ഈ ഒരു പ്രശ്നം വരുന്നില്ല. പക്ഷേ എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെയെന്ന് അറിയത്തില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്നു. അപ്പം ഇത്രയാണ് എൻ്റെ സ്വർണ്ണക്കമ്മൽ കളക്ഷൻസ്. എന്ത് ചെയ്യടാ കമ്മൽ? അപ്പോൾ ദാ അടുത്ത ഒരു കമ്മൽ വാങ്ങിച്ചത് ഇതാട്ടോ. ഇത് സാധാ ദാ ഈ ഇതുപോലത്തെ ടോപ്പൊക്കെ ഇടുമ്പോഴായാലും ഇടാനായിട്ട് വാങ്ങിച്ചതാട്ടോ. ഇതേപോലത്തെ കമ്മലുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതൊന്നും ഇത്ര കമ്മലുകളാണ് ഇപ്പോൾ ആകെ എൻ്റെ കയ്യിലുള്ളത്. വേറെയും ജിമിക്ക കമ്മലുകൾ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം ഇല്ലാതായി, എൻ്റെ കളറൊക്കെ മങ്ങി, അതൊക്കെ പോയി. അപ്പോൾ ഇത്രയാണ് എൻ്റെ കയ്യിലുള്ള കളക്ഷൻസ് കേട്ടോ. അത് നിങ്ങളെ ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ കാണിക്ക്, കമ്മൽ കാണിക്ക്, കമ്മൽ കാണിക്ക്. ഇങ്ങോട്ട് നീങ്ങി നില്ലേ, നീങ്ങി നിന്ന് കാണിക്ക്. ആ കമ്മലെന്ന് പറ, അമ്മയുടെ അന്നമ്മയുടെ കമ്മലെന്ന് പറ.
Kamban.
ആ പൊക്കി കാണിക്ക്, പൊക്കി കാണിക്ക്. ആ ഇങ്ങനെ ക്യാമറയിൽ കാണിക്ക്. ആ കമ്മലെന്ന് പറ.
Kembang.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഒട്ടും ഇരിക്കാൻ പറ്റാതായി കേട്ടോ, ഭയങ്കര തലവേദന. അപ്പോൾ ദാ നീലൂട്ടൻ ദാ ഉള്ള പാവക്കുട്ടികളെ എല്ലാം കൊണ്ടുവന്ന് അവിടെ ഹാളിൽ കൊണ്ടുവന്ന് ഇട്ട്. അപ്പം ഞാൻ അവനോട് പറഞ്ഞ് അതെല്ലാം മക്കൾ കൊണ്ടുവന്ന് റൂമിൽ കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞപ്പോൾ ദോ എല്ലാം പറക്കി കൊണ്ടുവന്ന് റൂമിലിട്ട് ഇടുക കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞു. ഒന്ന് കിടന്നുറങ്ങി കേട്ടോ. നീലൂട്ടൻ ഉറങ്ങിയപ്പോൾ ഞാനും കിടന്നുറങ്ങി. ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് ഞാൻ ഉണർന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് തണുപ്പടിച്ച്, എന്താ ഉള്ളിൽ പനി ഉള്ളതുകൊണ്ടായിരിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് കാപ്പിയൊക്കെ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ ആ ചെരുവത്തിൽ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു.
അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ട്വിസ്റ്റായിരുന്നു നമ്മുടെ വീഡിയോയിൽ. കറണ്ടില്ല എന്നുള്ള കാര്യം ഓർക്കാതെ ഞാൻ മണ്ടത്തരം കാണിക്കുന്നത്. എന്താ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Tata, bye bye, see you.